ആയിരക്കണക്കിന് മതഭൗതിക സമന്വയ വിദ്യ നുകർന്ന പണ്ഡിതന്മാരെ, അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, ഉന്നത തലങ്ങളിൽ, മേഖലകളിൽ, വിവിധ വിവിധ മേഖലകളിൽ അറിയപ്പെടുന്ന പ്രൊഫഷനുകളെ വാർത്തെടുത്ത വ്യക്തിത്വമാണ് UK ഉസ്താദ്. സുന്നിയ കോളേജ് നമുക്കറിയാം, ഒരുപാട് കാലം നാട്ടിക ഉസ്താദും UK ഉസ്താദ്. പക്ഷേ ആ സുന്നിയ കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി UAE, Oman, Qatar, Abu Dhabi, അതുപോലെ തന്നെ ബഹ്റൈൻ, സൗദി അറേബ്യ, അങ്ങനെ അറബ് രാജ്യത്തിലേക്ക്, ഗൾഫ് രാജ്യത്തിലേക്ക് ഈ സ്ഥാപനത്തിന്, സുന്നിയ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് സുന്നിയ, അദ്ദേഹം പറയാണ്, അദ്ദേഹം ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ സദസ്സിൽ അദ്ദേഹം ഒരു സമയത്ത് എന്നോട് പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്, ഫൈസി, സുന്നിയൊക്കെ ഉണ്ടാക്കുന്ന കാലത്ത് അതിനുവേണ്ടി ഗൾഫ് രാജ്യങ്ങളിൽ പര്യടനം നടത്തിയപ്പോൾ അവിടെ ചെന്നിറങ്ങിയിട്ട് ഓരോ എമിറേറ്റ്സിലേക്കും ചിലപ്പോൾ വാഹനം കിട്ടും, കുറേ നടക്കണം, അവിടെയുള്ള ശേഖന്മാരെ കാണണം. അന്ന് വേറെ ഗുണമുണ്ടായിരുന്നു, ഇന്നത് സാധ്യമല്ലട്ടോ ഫൈസി എന്ന് അദ്ദേഹം എന്നോട് പറയുകയാണ്. എന്താണ് ആ ഗുണം? അവിടെയുള്ള ഓരോ പള്ളികളിലും പോയിട്ട് ഉറുദി പറയാം. ഇന്നതിന് പറ്റുമോ? ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും അവിടുത്തെ ഗവൺമെന്റിന്റെ പിന്നെ അനുവാദമില്ലാതെ ഒരു പള്ളിയിൽ സംസാരിക്കാൻ പറ്റുമോ? പിരിവെടുക്കാൻ പറ്റുമോ? അവിടെ പിരിവ് മംനു അല്ലേ? പക്ഷെ അന്ന് നമ്മുടെ നാട്ടിലെ സാധാ പള്ളികളെ പോലെ എല്ലാ പള്ളിയിലും കയറിയിട്ട് ഉറുദി പറയാം, വയല് പറയാം, എന്നിട്ട് കാര്യങ്ങൾ പറയാം. ചാക്ക് കണക്കിന് ദിർഹമുകൾ, ദിനാറുകൾ കിട്ടിയിരുന്നു എന്നാണ്. കാരണം അതൊന്നും സ്വന്തം പോക്കറ്റിലേക്കല്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അദ്ദേഹം സമ്പാദിക്കും. അദ്ദേഹം സമുദായത്തിന് വേണ്ടി, നാട്ടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അത് ചെലവഴിച്ചു. പ്രത്യേകിച്ച് സുന്നിയ നമുക്കറിയാം, ഈ വഹാബികളുടെ മൗദൂദികളുടെ തട്ടകത്തിൽ സുന്നിയ എന്ന് പറയുന്ന ആശയമുണ്ടായത് UK ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടാണ്. അദ്ദേഹം വിദേശ പര്യടനം നടത്തി കിട്ടിയ കലക്ഷൻ അത് കൊണ്ടുവന്നിട്ടാണ് ആ കെട്ടിടമുണ്ടാക്കിയത്. അതിന്റെ പരിസരത്ത് പള്ളി വന്നു. ഇന്ന് വലിയൊരു സമുച്ചയമാണ്. മാത്രമല്ല ഇന്ന് ഇത് എയ്ഡഡ് ആണ്, സർക്കാർ എയ്ഡഡ് ആണ്. വിവിധങ്ങളായ കോഴ്സുകൾ അവിടെ നൽകുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ സ്ഥാപിത കാലഘട്ടം മുതൽ ഇന്നേ വരെ അതിൻ്റെ പ്രിൻസിപ്പൽ, അതുപോലെ പ്രസിഡന്റ് പദവിയൊക്കെ അലങ്കരിച്ച ആളാണ് UK ഉസ്താദ്. അതുപോലെ കൂടാതെ ഒരുപാട് സ്ഥാപനങ്ങളുടെ ബീജാപാവം നൽകിയ വ്യക്തിത്വമാണ് UK ഉസ്താദ്. കൊടുവള്ളി റിയാദുസ് സാലിഹീൻ, അതുപോലെ അദ്ദേഹത്തിന് നാടാകുന്ന സ്വന്തം നാട്ടിൽ ബഹുമാനപ്പെട്ട PC ഉസ്താദിന്റെ പേരിൽ പ്രത്യേക ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങളുടെ മേലധികാരിയും അതിൻ്റെ സ്ഥാപനത്തിന്റെ പ്രവർത്തകനും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നല്ലൊരു തികഞ്ഞ സംഘാടകനാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം നല്ല ഒരു നിറഞ്ഞ ഒരു സംഘാടകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആ സംഘാടകത്വം കിട്ടിയത് AP ഉസ്താദിൽ നിന്നായിരിക്കും എന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം അക്കാലത്ത് AP ഉസ്താദിന്റെ കൂടെ, ഷംസുൽ ഉലമയുടെ കൂടെ, EK Hasan മുസ്ലിയാരുടെ കൂടെ ഒക്കെ പ്രസംഗ വേദികളിൽ നിറഞ്ഞ ആളാണ് UK എന്ന് പറയുന്ന ഈ രണ്ടക്ഷരം, UK Abdul Latheef മൗലവി എന്ന് പറയുന്ന. അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം, ഇനി നമുക്ക് ചെയ്യാൻ അതേ ഉള്ളൂ. അവർ പഠിപ്പിച്ചു തന്ന മാതൃകകൾ, അവരിൽ നിന്ന് നമുക്ക് വലിയ പാഠമുണ്ട്. എത്ര വലിയ നിറഞ്ഞ ഇൽമുണ്ടാകുമ്പോൾ വിനയം കൈമുതലാക്കണം. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കൂടെ പുറത്ത് നമ്മൾ എവിടെങ്കിലും ഒന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇരിക്കുന്നിടത്തേക്ക് നമ്മളെ വിളിച്ച് വരുത്തും. എന്നിട്ട് മോനെ എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ, മുത്താലിമാണെങ്കിൽ പോലും മുസ്ലിയാരെ എന്ന് പറഞ്ഞിട്ട്, ഒരിക്കലും ഇജ്ജെന്ന് വിളിക്കൂല, നിങ്ങൾ എന്ന് വിളിച്ചിട്ട്. കാരണം എത്രയോ അദ്ദേഹത്തിന് തന്നേക്കാൾ എത്രയോ വയസ്സിൽ ഏറ്റവും ചെറുതാണെങ്കിൽ ഇൽമുണ്ടോ, ഇൽമു പഠിക്കുന്നവരാണോ, അതിന് അദ്ദേഹം ആദരിച്ചു. അത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വലിയൊരു മാതൃകയാണ്. നമ്മളെ സംഘടനയുടെ വലിയ സ്ഥാനം വഹിക്കുന്ന ഇന്ന് പല ആളുകളും ഞാനെന്ന ഭാവത്തിൽ നടക്കും നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ സ്ഥാനം കിട്ടിയ, ജില്ലാ കമ്മിറ്റിയിലെ ഒരു സ്ഥാനം കിട്ടിയാൽ മതി, അല്ലെ സംസ്ഥാനത്തെ ഒരു ഭാരവാഹിയായാൽ മതി. പിന്നെ ഓലൊക്കെ മുത്തക്കല്ലിമിൻ്റെ ലമീർ അതിങ്ങനെ കയ്യിൽ പിടിച്ചാ നടക്കുക. അതിൽ നിന്ന് എത്രയോ മാറ്റം, അതിൽ നിന്ന് നമുക്ക് വലിയ മാറ്റം പഠിപ്പിച്ചു തന്ന ആളാണ്. അതല്ല ജീവിതം. ഒരാലിമ് നിറഞ്ഞ വിനയത്തിൻ്റെ ആളാവണം, വിനയത്തിൻ്റെ നിറകുടമാവണം. ആ വിനയത്തിൻ്റെ നിറകുടമായിരുന്നു UK ഉസ്താദ് എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തെക്കുറിച്ച് അനുസ്മരിച്ചവരൊക്കെ അദ്ദേഹം ഒരു വലിയ ത്വരീഖത്ത്, ഖാദിരിയ പോലെയുള്ള ത്വരീഖത്ത് അതൊക്കെ കൊണ്ടു നടന്ന ആളായിരുന്നു. അവസാനം ദസൂഖിയത്തിലേക്ക് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്ന് കക്കാട് മുഹമ്മദ് ഫൈലി പറഞ്ഞത് കേൾക്കുന്നു. അള്ളാഹു ആലം. ഏതോ ആവട്ടെ, തൻ്റെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ വിജ്ഞാനം, വിനയം, സേവനം, അതോടൊപ്പം തന്നെ ലാളിത്യത്തോടുകൂടെ, മാത്രമല്ല തൻ്റെ ആദർശഭദ്രത, ആ ആദർശഭദ്രത പൂർണ്ണമായി അത് തൻ്റെ മരണം വരെ, അതോടൊപ്പം തന്നെ 989-കളിലുണ്ടായ ദൗർഭാഗ്യകരമായ സുന്നികൾക്കിടയിലുള്ള പിളർപ്പിൻ്റെ മുമ്പ് നമുക്കറിയാം അദ്ദേഹം കടന്നുപോയ വേദികൾ. അന്ന് രണ്ട് വ്യക്തിത്വങ്ങളാണ്, അന്നത്തെ ബഹുമാനപ്പെട്ട ശംസുലുലമയും EK Hasan മുസ്ലിയാരും ഒക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ അവര് പറഞ്ഞയക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ. അതൊന്ന് നാട്ടിക ഉസ്താദ്, മർഹൂം നാട്ടിക ഉസ്താദ്, അതേപോലെ തന്നെ UK എന്ന് പറയുന്ന ഈ രണ്ടക്ഷരം.
ഈ രണ്ടാളുകളായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞു പോയ ഒരുപാട് സംവാദങ്ങൾ, ഖണ്ഡനങ്ങൾ, നൂറുകണക്കിന് ഖണ്ഡനങ്ങൾ ബഹുമാനപ്പെട്ട UK ഉസ്താദ് നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ശിർക്കും തൗഹീദും കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. UK ഉസ്താദ് ചെറുവാടിയിൽ വന്ന് നടത്തിയ ഒരു പ്രഭാഷണം ഇന്നും എന്നെ പോലെയുള്ള ഈ വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ്. UK ഉസ്താദ് അന്ന് ചെറുവാടിയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയൊക്കെ വഹാബികളുടെ മൗദൂദികളുടെ സംവാദ നായകനായ ചെറുവാടിക്കാരനായ EN Ibrahim മൗലവി അദ്ദേഹം എന്നോട് ചോദിച്ചു, ചുള്ളിക്കാർ മങ്ങാടിയിൽ കണ്ടപ്പോൾ, അല്ല നിങ്ങളെ UK ഉണ്ടോ അവിടെ എന്ന് ചോദിച്ചു. ആ എന്നാ എപ്പോഴാണ് വരുന്നത് ചോദിച്ചു. സമയമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ UK ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി EN Ibrahim മൗലവി ചെറുവാടിയിൽ വന്നത് കേട്ട് ശ്രവിച്ചു നിൽക്കുന്നത് ഞാൻ എൻ്റെ കണ്ണോട് കണ്ടതാണ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട UK ഉസ്താദ്, കാരണം അദ്ദേഹം ഇന്ന് നമുക്ക് പല പ്രഭാഷകന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും, പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന പല പ്രഭാഷകന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ നിന്നൊക്കെ വ്യതിരിക്തമാണ്, വ്യത്യസ്തമാണ്, വലിയ മാതൃക ഉള്ള ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട UK ഉസ്താദ്. കാരണം സുന്നത്ത് ജമാഅത്ത് പറയുന്നവരെന്നുണ്ട്, അതുപോലെ തന്നെ തൗഹീദ് ശിർക്ക് അവതരിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമായിരുന്നു, നമുക്ക് അനുകരണീയമായ ഫോളോ ചെയ്യാൻ പറ്റുന്ന വ്യക്തിത്വമായിരുന്നു UK ഉസ്താദ്. കാരണം അദ്ദേഹത്തിൻ്റെ ആശയ ഗാംഭീര്യം, അദ്ദേഹം അവതരിപ്പിക്കുന്ന വിഷയം ഏതാണോ അത് തൗഹീദാണെങ്കിൽ ആ തൗഹീദി വിഷയത്തിലുള്ള ആശയ ഗാംഭീര്യം, അതിൽ പഠിക്കാനുള്ള പഠനാർഹമായ വിഷയം, അത് തവസ്സുൽ ഇസ്തിഗാസയാവട്ടെ. കക്കാട് മുഹമ്മദ് ഫൈലി അനുസ്മരിക്കുന്നുണ്ട്, അദ്ദേഹം എവിടെ വരുന്നുണ്ടോ ആ കാലത്ത് ഞാനത് പോയി കേൾക്കാറുണ്ടായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ പിൽക്കാലത്ത് അത് എനിക്ക് വലിയ ഉപകാരമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ബഹുമാനപ്പെട്ട UK ഉസ്താദ് ഏത് സമയത്ത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടന്നു, സ്ഥാപനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം അക്ഷീണം അതിനുവേണ്ടി പ്രവർത്തിക്കും, അടങ്ങിയിരിക്കാറില്ല എന്നാണ്. നിങ്ങളാണ് ചെയ്തോളി എന്ന് പറഞ്ഞാൽ അവിടെ മാറി നിൽക്കൂല, കസാരമേ കാലും കയറ്റിച്ചിരിക്കൂല. എപ്പോഴും ഒരു വിനയാന്വിതനായ സേവകനെ പോലെ അതേത് മേഖലയിലും. അതോടൊപ്പം തന്നെ തൻ്റെ കുടുംബ ഗാർഹിക രംഗങ്ങൾ തൻ്റെ കുടുംബം പറയുന്നുണ്ട്, തൻ്റെ അനുജ സഹോദരന്മാർ, തനിക്കുള്ള സഹോദരന്മാർ അധികവും മറു വിഭാഗത്തിൽ അഥവാ സുന്നികൾ ദൗർഭാഗ്യകരമായ പിളർപ്പുണ്ടായപ്പോൾ അദ്ദേഹം സമസ്തയുടെ പക്ഷത്തും തൻ്റെ അനുജ സഹോദരന്മാർ മറുപക്ഷത്തുമായിരുന്നു. എന്നിട്ട് പോലും അവരോടൊക്കെ ആ ഒരു ബഹുമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് കുടുംബം എന്ന നിലക്ക് ആ കുടുംബത്തെ ഇന്നും അവർ പറയുന്നത് ഞങ്ങളെ ഇക്കാക്കയാണ്, UK ഉസ്താദാണ് ഞങ്ങളെ കുടുംബത്തിൻ്റെ അത്താണി. അദ്ദേഹത്തിൻ്റെ വിയോഗം ഞങ്ങൾക്ക് തീരാ നഷ്ടമാണ്. അതൊരു കുടുംബം പറയണമെങ്കിൽ എത്രത്തോളം ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി. കുടുംബത്തെ ഇണക്കുന്ന വിഷയത്തിൽ, കുടുംബത്തിലൊക്കെ ഈ തിരക്കുകൾക്കിടയിലൊക്കെ കുടുംബത്തിനിടയിൽ അദ്ദേഹം എത്തും.
അവർക്കിടയിൽ ചെന്നുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് തീർപ്പ് കൽപ്പിക്കും, അവർക്കിടയിൽ സുൽഹ ഉണ്ടാക്കും. അതിനൊക്കെ അദ്ദേഹം വൈദഗ്ധ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്ക് ചാതുര്യം, ആരോടും അദ്ദേഹം ചൂടാവാറില്ല. അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരിയോടെയുള്ള ആ സ്നേഹാനുസരണത്തോടു കൂടെയുള്ള പെരുമാറ്റം അത് ഹഠാത് ആകർഷിക്കുമായിരുന്നു യുവാക്കൾക്കും അതുപോലെ തന്നെ മുത്താലിമീങ്ങൾക്കും എല്ലാവർക്കും. അദ്ദേഹം വലിയ നിലയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം താഴെ തട്ടിലേക്ക് വരും. അതാണ് കക്കാട് മുഹമ്മദ് ഫൈലി അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ കക്കാട് ഫൈസി പറയുന്നുണ്ട്, അദ്ദേഹം മജ്ലിസുൽ ഉലമ എന്ന് പറയുന്ന, അഥവാ ബാഖവി മജ്ലിസുൽ ഉലമ എന്ന് പറയുന്ന അദ്ദേഹം ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നു, സംഘടനകൾക്കൊക്കെ സാന്നിധ്യം വഹിക്കുന്നു, സംഘടനകളുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ സമസ്ത മുശാവറയിലേക്കോ അതുപോലെ SYSന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കൊക്കെ എത്താൻ യോഗ്യതയുണ്ടായിട്ട് പോലും ആ സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകാതെ ഒരാലിമ് ചെയ്യേണ്ട പണി വിനയത്തോടുകൂടെ ആ സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കാൻ, അതുപോലെ അതിനുവേണ്ടി കടിപിടി കൂടുന്ന ഒരു കാലഘട്ടത്തിൽ ആ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടി കുപ്പായം അളന്നു മുറിച്ച് കാത്തിരിക്കുന്ന ആളുകളെ മുമ്പിൽ UK ഉസ്താദ് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്, വലിയൊരു മെസ്സേജാണ്. അദ്ദേഹം എപ്പോഴും ഒരു നേതാവായി നിൽക്കാതെ ഒരു പ്രവർത്തകനായി, ഒരു എളിയ സേവകനായി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തെ കക്കാട് മുഹമ്മദ് ഫൈലി അനുസ്മരിക്കുന്നത് ബാഖവി മജ്ലിസുൽ ഉലമ എന്ന് പറയുന്ന, കാരണം കേരളത്തിലെ ബാക്കവിമാർ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ബിരുദമെടുത്ത പണ്ഡിതന്മാരാണ് അധികവും. ബഹുമാനപ്പെട്ട AP ഉസ്താദ്, ഷെയ്ഖുന ഷംസുൽ ഉലമ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ആലിമീങ്ങളിൽ അധിക പേരും വെല്ലൂർ ബാഖിയാത്തിന്റെ സന്തതികളാണ്. എൻ്റെ വന്യ ഷെയ്ഖുന ബഹുമാനപ്പെട്ട MKM Koya Musliyar, അദ്ദേഹവും വെല്ലൂർ ബാഖിയാത്തിന്റെ സന്തതിയാണ്. ഷെയ്ഖ് ആദം ഹസ്രത്തിനെ പോലെ വലിയ വലിയ ഗ്രേസ്യരായ പണ്ഡിതന്മാരുടെ ശിഷ്യത്വമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ UK ഉസ്താദ് ആ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് പഠിച്ചു വന്ന ആളായതുകൊണ്ട് ആ സ്ഥാപനത്തോടൊരു കൂറ്, അതിന് കേരളത്തിലെ ഉലമാക്കളെ ഒന്നൊരുമിച്ച് കൂട്ടി. കാരണം ഒരിക്കലും ഭിന്നതയല്ലല്ലോ ശരി, അകന്നു നിൽക്കുകയല്ലല്ലോ ശരി, എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സംഘാടകത്വം കൂടെ തെളിയുകയാണ്. വയസ്സായ സമയത്ത് പോലും, പ്രായമായ സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന് വയസ്സിപ്പോൾ വഫാത്താകുമ്പോൾ 80 വയസ്സുണ്ടല്ലോ, പക്ഷെ അദ്ദേഹം നല്ല യുവത്വത്തോടുകൂടെ, യുവാക്കളുടെ പ്രസരിപ്പോടുകൂടെയാണ് അദ്ദേഹം ഓടി നടക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന പന്താവ് അങ്ങനെയാണ്. അപ്പോൾ മജ്ലിസുൽ ഉലമ, ബാഖവി മജ്ലിസുൽ ഉലമ, അതിൻ്റെ പ്രസിഡന്റായ അദ്ദേഹം, ആ ബാക്കവിമാരൊക്കെ കേരളത്തിലെ നിറഞ്ഞു നിൽക്കുന്ന വലിയ വലിയ മുദരിസുകളായ വലിയ വലിയ പള്ളികളിൽ ദർസ് നടത്തുന്ന ബാഖവി സുഹൃത്തുക്കളെ, പണ്ഡിതന്മാരെ ഒന്നിച്ചൊരു ചെങ്ങലയിൽ നിർത്തി ഒരു സംഘടനയുണ്ടാക്കി.
എന്നിട്ട് അദ്ദേഹം ആ ബാഖവി മജ്ലിസുൽ ഉലമക്ക് അതിന്റെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. അതിന്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാമിൽ ക്ഷണിതാവായിരുന്നു ബഹുമാനപ്പെട്ട കക്കാട് മുഹമ്മദ് ഫൈസി. കാരണം അദ്ദേഹം ക്ഷണിക്കപ്പെടാൻ കാരണം UK ഉസ്താദിൽ നിന്ന് ഒരുപാട് കക്കാട് ഫൈസിക്ക് ആ കാലഘട്ടത്തിൽ ബലം കിട്ടിയിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ പഠിക്കാൻ പകർത്താനും കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിൽക്കാലത്ത് മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന കക്കാട് മുഹമ്മദ് ഫൈസിയെ ഉസ്താദിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തന്റെ ശിഷ്യഗണങ്ങളോട് വലിയ സ്നേഹവും ബഹുമാനവും പുലർത്തിയ, തന്റെ ശിഷ്യ സമ്പത്തിനെ ചേർത്ത് പിടിച്ച ഒരു പാരമ്പര്യമാണ് UK ഉസ്താദിനുള്ളത്. കാരണം സുന്നിയയിൽ പഠിച്ച അനവധി വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളിലൂടെയാണ് ആ സ്ഥാപനം കുറെ കാലം ഓടിയത്. ആ വിദ്യാർത്ഥികൾക്ക് സ്ഥാപനവുമായി കൂറുണ്ടാക്കുന്നതിൽ അവരെ കണ്ണി ചേർത്തുകൊണ്ട് അവരുമായിട്ട് ആ ബന്ധം പിരിയാതെ നിലനിർത്തിപ്പോയ തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് കൂടെ നിർത്തിയ ഒരു പാരമ്പര്യം ഉസ്താദിനുണ്ട്. അതുകൊണ്ട് തന്നെ കക്കാട് മുഹമ്മദ് ഫൈലിയുമായിട്ടുള്ള സുഹൃത ബന്ധം തന്റെ ദർസിൽ ഓതി പഠിക്കുകയോ തന്റെ മുമ്പിൽ വന്ന് കിതാബ് ഓതി പഠിച്ചിട്ടോ ഒന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ക്ലാസ്സുകളും അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആവേശം പകർന്നുകൊണ്ട് സുന്നി കൈരളിയിൽ വലിയ വിജ്ഞാനം പകർന്നുകൊണ്ടിരിക്കുന്ന കക്കാട് മുഹമ്മദ് ഫൈസി അദ്ദേഹത്തിന് UK ഉസ്താദിനോടൊരു താല്പര്യമുണ്ടായി, UK ഉസ്താദിന് അങ്ങോട്ട് താല്പര്യമുണ്ടായി. അപ്പൊ ബാഖവി മജ്ലിസുൽ ഉലമയുടെ വേദി നിരവധി ആലിമീങ്ങളുള്ള വേദിയാണ്. ആ വേദിയിലേക്ക് ഗസ്റ്റായിട്ട് കക്കാട് മുഹമ്മദ് ഫൈസിയെ ക്ഷണിച്ചു. എന്നിട്ട് വിഷയം കൊടുത്തു. നിങ്ങൾ അവതരിപ്പിക്കേണ്ട വിഷയം തവസ്സുൽ ഇസ്തിഗാസയാണ്. അത് അദ്ദേഹം ഏറ്റെടുത്തു. ആ തവസ്സുൽ ഇസ്തിഗാസ എന്ന് പറയുന്ന വിഷയം വളരെ ഭംഗിയായി അവതരിപ്പിക്കുകയാണ് സ്റ്റേജിൽ. അവതരിപ്പിക്കുക UK ഉസ്താദ് ഇരിക്കേണ്ട സ്ഥാനം എവിടെയാണ്? സ്റ്റേജിലാണ്. സ്റ്റേജിൽ ഇരുന്നിട്ടാണ് ഈ പ്രസംഗം കേൾക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ഖന്ദക്കിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളാട് കൈക്കോട്ടെടുത്താട് കൊത്തിക്കോളി, നിങ്ങൾ അവിടെ കിളച്ചോളൂ, നിങ്ങൾ കിടങ്ങ് കീറിക്കോളൂ എന്ന് പറഞ്ഞ് കാലിൽ കാലിൽ കയറ്റി വെച്ചിട്ട് ഒരു നേതാവാണ് എന്നറിയിച്ചുകൊണ്ട് ആളുകളോട് നിർദ്ദേശിക്കുക എന്ന ഡ്യൂട്ടി നിർവഹിക്കാതെ ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിക്കാസും കൈക്കോട്ടുമെടുത്തുകൊണ്ട് മുമ്പിലിറങ്ങിക്കൊണ്ടൊരു നായകനായി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കുഴിയെടുക്കാനും കിടങ്ങ് കീറാനും പട്ടിണി സഹിക്കാനും ഒക്കെ തയ്യാറായ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി, അവിടുത്തെ മാതൃകയാണ് ഉലമാ സ്വീകരിക്കുക. അതാണ് അപ്പോഴാണ് ഉലമാ അൽ ഉലമാ വറസത്തുൽ അംബിയ അതിനോട് യോജിക്കുന്നത്. ആ ഒരു മാതൃക UK ഉസ്താദ് കാണിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്നുള്ള ചില മാതൃകകൾ അതാണ്. ഇന്നത്തെ നമ്മുടെ ചെറിയ സ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാർ പോലും അവർ സ്റ്റേജിലും ഫോട്ടത്തിന്റെ മുമ്പിലും ഒക്കെ തിക്കും തിരക്കുമാണ്.
ഒരു ഫോട്ടത്തിൽ സൈൻ ചെയ്യാൻ, ഒരു സ്റ്റേജിലൊരു കസേര കിട്ടാൻ അവരെ തിക്കും തിരക്കും കൂടെ തിക്കിയിട്ട് മറ്റാളെ തിക്കി തള്ളിയിടുന്നൊരവസ്ഥയിലേക്കാണ് ഇന്നത്തെ അധികാര കസേരകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പണ്ഡിതനുണ്ട്, ഉമറാക്കളുണ്ട്, പലരുമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു UK ഉസ്താദ്. ഏതൊരു സ്റ്റേജ് കിട്ടിയാൽ പോലും ഓടി സ്റ്റേജിലെ കസേരയിൽ കയറിയിരിക്കുന്നതിന് പകരം ഒരു വിനയാന്വിതനായ പ്രവർത്തകനെ പോലെ സദസ്സിൽ കക്കാട് ഫൈസി പറയുകയാണ്, ഈ ഗുരുതുല്യനായ, ഈ നിറഞ്ഞ ഇൽമിൻ്റെ ഉടമയായ, എനിക്ക് തൗഹീദും ശിർക്കും ഒക്കെ പഠിപ്പിച്ചു തന്ന ഇസ്തിഗാസയും തവസ്സുലും ഞാൻ പഠിച്ച വനിരായ UK ഉസ്താദ് എൻ്റെ ക്ലാസ് കേൾക്കുന്നത് സദസ്സിലിരുന്നിട്ടാണ്. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം UK ഉസ്താദ് പുഞ്ചിരിയോടെ സ്നേഹത്തോടെ എന്നെ കെട്ടിപ്പിടിച്ച് കൈപ്പിടിച്ച് ആശ്ലേഷിച്ച് എന്നോട് പറയുകയാണ്, കക്കാട് നിങ്ങൾ വല്ലാതെ അത്ഭുതപ്പെടുത്തി കേട്ടോ, കക്കാട് നിങ്ങളെ ക്ലാസ് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു കേട്ടോ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെ നിങ്ങൾക്ക് 1.5 മണിക്കൂർ കൊണ്ട് ഇത്ര കൃത്യമായി നിങ്ങൾക്കിത് അവതരിപ്പിക്കാൻ കഴിയും? നിങ്ങളൊരായത്ത് ഓതിയിട്ടില്ല, നിങ്ങളൊരു ഹദീസ് ഓതിയിട്ടില്ല, അതൊന്നും ഓതാതെ തന്നെ ആളുകളുടെ ഹൃദയത്തിലേക്ക് നിറഞ്ഞ പണ്ഡിതന്മാർക്ക് മുമ്പിൽ എന്തിന് ഇസ്തിഗാസക്കും തവസ്സുലിനും തെളിവ് പറഞ്ഞുകൊണ്ട് ആയത്തോതണം, ഹദീസ് ഓതണം. പക്ഷേ അത് കൃത്യമായി സമർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അത് അജബാണ്, അത്ഭുതം, അജബൻ അജബാ എന്ന് UK ഉസ്താദ് നോക്കൂ, തൻ്റെ ഒരു ശിഷ്യനാണ് എന്ന് പറയാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ട് ആകർഷനായ കക്കാട് മുഹമ്മദ് ഫൈസിയോട് പറയുമ്പോൾ ഈ ഗുരുതുല്യനായ ഈ മഹാമനീഷിയുടെ പാണ്ഡിത്യത്തിൻ്റെ ഗരിമ എത്രമാത്രമുണ്ട്, അദ്ദേഹത്തിൻ്റെ വിനയം എത്രമാത്രമുണ്ട്. അതാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന പാഠം. അതാണ് നിറഞ്ഞ ആലിമീങ്ങൾ, ആ ആലിമീങ്ങളുടെ പ്രത്യേകത അതാണ്. നമുക്കറിയാം, സുന്നത്ത് ജമാഅത്തിന്റെ വീതിയിൽ UK ഉസ്താദ് മരണം വരെ നിലകൊണ്ടു എന്നതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് അവസാന കാലത്ത് നമുക്കറിയാം അദ്ദേഹം ഔലിയാക്കന്മാരുമായിട്ട് വലിയ ബന്ധമുണ്ട്, ത്വരീഖത്തിന്റെ മശായിഖന്മാരുമായിട്ട് ബന്ധമുണ്ട്. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുമായിട്ട് ബന്ധമുണ്ട്, സ്വാലിഹീങ്ങളുമായി ഔലിയാക്കന്മാരുമായി മശായിഖന്മാരുമായിട്ട് ബന്ധമുണ്ട്. CM വലിയുല്ലാഹിയുമായിട്ട് അവർക്ക് കുടുംബപരമായിട്ട് തന്നെ ബന്ധമുണ്ട് എന്നാണ് അവരെ വായിച്ച് ഒരു അഭിമുഖത്തിൽ ബഹുമാനപ്പെട്ട UK ഉസ്താദ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വായിച്ച് ആ കളപ്പിലാവിൽ തറവാടുമായിട്ട് CMOരുടെ കുടുംബവുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നു എന്നാണ്. കാക്ക എന്നായിരുന്നു അവർ വിളിച്ചിരുന്നത് എന്നാണ്. അങ്ങനെ CMൽ നിന്ന് ആത്മീയമായ പ്രചോദനം കിട്ടിയ ആളാണ്. അങ്ങനെ ത്വരീഖത്തിൻ്റെ മേഖലകളും തേടിപ്പോയിട്ടുണ്ട്. എന്നാൽ അവസാന കാലഘട്ടങ്ങളിൽ തർക്കവിതർക്കങ്ങൾ സുന്നത്യമായത്തിന് വേണ്ടി തർക്കിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രശ്നമില്ല. അതേസമയത്ത് അതല്ലാത്ത സംഘടനാ വൈരങ്ങളും പരസ്പരം പാരവക്കലുകളും പരസ്പരം കൊമ്പുകോർക്കലുകളും ആലിമ്യങ്ങളെ ചീത്ത പറയലും സാദാത്യങ്ങളെ തെറി പറയലുമായി സംഘടനകൾ മാറിയപ്പോൾ അതിന് അദ്ദേഹത്തിന് വല്ലാത്ത വേദനയുണ്ടായിരുന്നു.
സുന്നി പ്രസ്ഥാനം 988 89കളിൽ അവർക്കിടയിലുണ്ടായ ദൗർഭാഗ്യകരമായ പിളർപ്പ് അത് അദ്ദേഹത്തിന് വല്ലാത്ത വിഷമവും വേദനയും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പല സമയങ്ങളിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ കൊതിച്ചതുപോലെ ഇതൊന്നിച്ച് കാണാൻ ആഗ്രഹിച്ചിരുന്നു. ഈ രണ്ട് സുന്നികളും, കേരളത്തിലെ ആശയധാരയിൽ വ്യത്യാസമില്ലാത്ത രണ്ട് സുന്നികളും ഒന്നിച്ചു പോവാൻ അതിനുവേണ്ടി അദ്ദേഹം അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു. തന്റെ വഫാത്തിന്റെ വർഷങ്ങൾക്ക് മുമ്പ് അതിനുവേണ്ടി സിറ്റിംഗ് വരെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷം പോലെ തന്നെ ഈ രണ്ട് സംഘടനകൾ പടച്ച റബ്ബേ ഒന്നിച്ച് കാണണമേ എന്ന് പരസ്പരം കവലകളിൽ കൊമ്പ് കോർക്കുന്ന, പരസ്പരം തമ്മിലടിക്കുന്ന ഒരവസ്ഥ ഇനി ഉണ്ടായിക്കൂടെ പാടില്ല. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, ഇങ്ങനെയല്ലയോ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. മാത്രമല്ല നിങ്ങൾ ഭിന്നിക്കരുത്.